ദുരന്തമുണ്ടായതിനു ശേഷമാണ് നമ്മൾ ഇതിനെ എങ്ങനെ തടയാമെന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് തന്നെ പലപ്പോഴും. അപ്പം ഈ സമയത്ത് ഇതിനെ പറ്റിയിട്ടെല്ലാം ചർച്ച ചെയ്യണം. കാരണം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വളരെയധികം പ്രസക്തമായൊരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങൾ എല്ലാ വർഷവും എന്ന തരത്തിൽ തന്നെ ട്രോമറ്റൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുക.
അതെ,
വലിയ അപകടങ്ങളെ കണ്ട്, ദുരന്തങ്ങളെ കണ്ട്, ആളുകളുടെ ചിന്നിച്ചെതറിയ ശരീരങ്ങൾ കണ്ട്, കൂടെ ഉണ്ടായിരുന്ന നമ്മൾ പോലും TV-യിലും മറ്റും ആളുകൾ നൽകുന്ന ബൈറ്റുകളുണ്ട്. അതായത് എൻ്റെ അമ്മയും മകളും, അമ്മയും സഹോദരിയും ഞങ്ങൾ രാവിലെ വരെ ഒരു ജനലിൽ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു. പിന്നെ ഞാൻ നോക്കി നിൽക്കെ അവരൊഴുകിപ്പോയി എന്ന് ഒരു മനുഷ്യന് ഒരു വികാരമില്ലാതെ പറയേണ്ടി വരുന്നത് ആ മനുഷ്യൻ അത്രയും ട്രോമറ്റൈസ്ഡ് ആയി പോയതുകൊണ്ടാണ്.
അവരൊഴുകിപ്പോയി. ആരാണ് ഫസ്റ്റ് എന്നുള്ളതിനകത്ത് ഇവിടെ ഒരു പ്രസക്തിയേ ഇല്ല. അങ്ങനെയുള്ള തർക്കങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതും ഇത്ര വലിയ ദുരന്തം നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട രണ്ട് യുവജന പ്രസ്ഥാനങ്ങൾ ഇതിലേക്ക് പോകുന്നെന്നുള്ള പറയുന്നത് വളരെ വേദനാജനകമാണ്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളോ അല്ലെങ്കിൽ പഠനങ്ങളോ അതിനനുസരിച്ചുള്ള നിയന്ത്രണങ്ങളോ ഒക്കെ നമ്മൾ കൊണ്ടുവരേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് 100% ഉറപ്പായിട്ടുള്ളതാണ്. പക്ഷേ അതിലേക്കുള്ള ഒരു എന്താ പറയുക, ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയ പരിമിതിയാണ്. കേരളം ദുരന്തമുഖത്തു നിന്ന ഒരാഴ്ചക്കാലമാണ് കടന്നു പോകുന്നത്. നമ്മൾ ഓരോരുത്തരും ശ്വാസം അടക്കി പിടിച്ചു നിന്ന സമയം, നമ്മളെല്ലാവരും സ്വയം മറന്ന് ഒരുമിച്ചിറങ്ങിയ സമയം, ഒരു ജനതയ്ക്ക് വേണ്ടി, ഒരു നാടിന് വേണ്ടി. ഈ ഒരാഴ്ചക്കാലം കേരളത്തിൽ എന്താണ് സംഭവിച്ചത്? ദുരന്തങ്ങൾ നമുക്ക് സ്വാഭാവികതയായി മാറിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ സംസാരിക്കുന്ന വിഷയം. റിസ്വാൻ, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ കേരളത്തിലെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ വലിയ ആശങ്കയിലായിരുന്നു, വലിയ വിഷമങ്ങളിലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ശ്വാസമടക്കി പിടിച്ച് ഇപ്പോഴും അതിൻ്റെ രക്ഷാദൗത്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ച കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരമൊരു ഉരുൾപൊട്ടൽ, നമ്മുടെ അനൗദ്യോഗികമായി പുറത്തു വരുന്ന മരണ സംഖ്യകളൊക്കെ കണക്കാക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് വരെ സംഭവിക്കാത്ത അത്രയും ഗ്രാവിറ്റിയുള്ള വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെ ഒരു ജനതയെ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുമെന്ന് പോലും അറിയാത്ത തരത്തിൽ, നമുക്ക് എങ്ങനെ ഇതിനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ സാധിക്കും ആളുകളെ എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിൽ അത്രയും വലിയൊരു ദുരന്തം നടന്നിരിക്കുന്നു. അവിടെ കഴിഞ്ഞ ഒരാഴ്ച സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ പ്രത്യേകിച്ചൊരു ന്യൂസ് ഡെസ്കിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കിത് ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഇത് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഇമോഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. അതായത് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലായി വരാൻ ഒരുപാട് സമയമെടുത്തു. അതിൻ്റെ ഗ്രാവിറ്റി, അതായത് എത്ര അധികം വീടുകൾ തകർന്നിട്ടുണ്ട്, എത്ര ആളുകൾ മിസ്സിംഗ് ആയിട്ടുണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കാനുള്ള, അതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കാനുള്ള ഒരു ഗ്യാപ്പ് ആവശ്യമുണ്ടായിരുന്നു തുടക്കത്തിൽ. എന്നാൽ പിന്നീട് നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞതോടുകൂടി ഈ ആളുകളെ, നഷ്ടപ്പെട്ട ആളുകളെ എങ്ങനെ കണ്ടെത്തും, എങ്ങനെ ഇവരെല്ലാം ജീവനോടെയോ അല്ലാതെയോ എങ്ങനെ കണ്ടെത്തും എന്നറിയാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നെ സൈന്യം തന്നെ നേരിട്ട് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. ബെയിലി പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം നമ്മൾ അത്രയധികം ലൈവായി കണ്ടതാണ്. രാത്രിക്ക് രാത്രി ഒരു പാലം നിർമ്മിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് വന്ന് സ്ഥലം സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നാഷണൽ ലെവലിൽ തന്നെ വലിയ ചർച്ചയുണ്ടാകുന്നു. അതിൻ്റെ പേരിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാകുന്നു രാജ്യസഭയിലും ഇങ്ങ് കേരളത്തിലും ഒക്കെയായിട്ട്. അതായത് അമിത്ഷായുടെ പ്രസ്താവന വരുന്നു, കേരളത്തിന് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തതാണ്, കേരളം അത് ചെവിക്കൊണ്ടില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസും DYFI ഒക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പോലും നമ്മൾ ദുരന്തമുഖത്ത് കൈപിടിച്ച് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ച കാലം കടന്നു പോവുകയാണ് ദുരന്തത്തിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിന് മുമ്പ് ഒറ്റ കാര്യം കൂടി മെൻഷൻ ചെയ്ത് ഞാൻ റിസ്വാനിലേക്ക് വരാൻ തോന്നുന്നു. അതായത് അതിന് തൊട്ട് മുമ്പേ ഒരു മാസക്കാലം എടുത്താൽ അപ്പോഴും നമുക്ക് ദുരന്തമൊഴിഞ്ഞ സമയമില്ലായിരുന്നു. അതായത് നമ്മൾ ജോയിയെക്കുറിച്ച് ആലോചിച്ച് നോക്കണം. അതായത് തിരുവനന്തപുരത്ത് ഈ പറയുന്ന ഓവുചാലിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജീവനാണത്. ആ ജോയി മുതൽ അർജുൻ മുതൽ ഷിരൂരിൽ ഇപ്പോഴും കണ്ടെത്താൻ സാധിക്കാത്ത അർജുൻ മുതൽ പിന്നെ ഇങ്ങോട്ട് നമുക്ക് ദുരന്തത്തിൻ്റെ മാത്രം ഒരു മാസമാണ് ശരിക്കും പറഞ്ഞാൽ കടന്നു പോകുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണ് റിസ്വാൻ ഇത് കാണുന്നത്? കഴിഞ്ഞൊരാഴ്ചക്കാലം അല്ലെങ്കിൽ ഈ പറഞ്ഞ ദുരന്തങ്ങളെല്ലാം സംഭവിച്ചൊരു കാലം?
ഈ നേരത്തെ പറഞ്ഞ ഇപ്പം ജിഷ്ണു ചൂണ്ടിക്കാട്ടിയ ദുരന്തങ്ങളുണ്ടല്ലോ, അപ്പം അതിനകത്ത് പലതും ഇപ്പം ജോയിയുടെ സംഭവം, ആമയിഴഞ്ചാന്തോടിലുള്ള ജോയിയുടെ സംഭവമാണെങ്കിൽ അതൊരു മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ് ആക്ച്വലി.
അതെ അതെ അതെ
അപ്പം അങ്ങനെ തന്നെ നമ്മൾ കാണണം അതിനെ. കാരണം വൃത്തിയാക്കാതെ നമ്മുടെ കോർപ്പറേഷനുകളും അല്ലെങ്കിൽ ഇപ്പം റെയിൽവേ അതിൻ്റെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വൃത്തിയാക്കാതെ കിടക്കുന്നു, അങ്ങനെ അതിലേക്ക് ഒരാൾക്ക് ഇറങ്ങേണ്ടി വരുന്ന ആ ഒരു നിസ്സഹായാവസ്ഥ, അങ്ങനെ പല സംഭവങ്ങളുണ്ട് ജോയിയുടെ. സത്യത്തിൽ കേരളത്തിൽ നമ്മൾ അടുത്തിടെയായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഇതുപോലുള്ള പല ദുരന്തങ്ങളും കാണുന്നുണ്ട്. പലതും ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും പിന്നെ അതിനകത്ത് പലവിധ ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡയറക്റ്റ്ലി മുണ്ടക്കൈയിലെ വിഷയം, മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടന്നിട്ടുള്ള ഈ ദുരന്തത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മൾ ഈ രാഷ്ട്രീയ വിവാദങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം മാറ്റി നിർത്തിയാൽ നമ്മൾ കണ്ടത് കേരളത്തിൻ്റെ ഒരു യൂണിറ്റാണ്. അത് ബേസിക്കലി അത് കേരളത്തിൻ്റെ ഒരു എന്താ പൊതുവായിട്ട് കേരളത്തിൽ കണ്ടിട്ടുള്ളത് നമ്മളെല്ലാ ദുരന്തങ്ങളും 2018 പ്രളയ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഒത്തുചേരലുണ്ട്.
അതെ
നമ്മൾ എന്തൊരു നമ്മുടെ സഹജീവിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ജീവന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന റിസ്ക്, നമ്മൾ എത്ര എത്ര കണ്ടും രാപ്പകലില്ലാതെ നമ്മൾ ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഇറങ്ങുന്നൊരു ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയും കാണുന്നത്.
അതെ
അപ്പോൾ ഇതിനകത്ത് പക്ഷേ എനിക്ക് പ്രധാനപ്പെട്ടതായിട്ട് നേരത്തെ ജിഷ്ണു ചൂണ്ടിക്കാട്ടിയതിനകത്ത് ഒരു കാര്യം, അതായത് ഈ പറയുന്ന ഈ രണ്ട് പ്രധാനപ്പെട്ട കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനങ്ങൾ തമ്മിലുണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ബേസിക്കലി ഇത് കണക്ക് പറച്ചിലേക്ക് വരെ നീങ്ങുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ഞങ്ങൾ അവിടെ അത് ചെയ്തു, ഞങ്ങളിവിടെ ചെയ്തു, ഈ നമ്മളീ പറഞ്ഞ നമ്മൾ നമ്മുടെ മഹത്വമായിട്ട് എടുത്ത് കാണിക്കുന്ന നമ്മുടെ ഒരു സഹജീവിയോടുള്ള സ്നേഹമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന നമ്മുടെ ഒരു കടമയുണ്ടല്ലോ, നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്ത് നമ്മളൊരുവൻ്റെ ജീവനാണ് അവിടെ അപായപ്പെട്ട് കിടക്കുന്നത്, അപ്പോൾ അതിനെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ കാണുന്നൊരു ബോധം, ആ ബോധത്തെ മൊത്തത്തിൽ അതിൻ്റെ ഒരു മഹത്വത്തെ തീർത്ത് ഇല്ലാതാക്കുന്നൊരു പ്രവൃത്തിയാണ് ഈ പറയുന്ന ഇരുപക്ഷവും.
അതെ അതെ
ഞാൻ പറയുന്നത് ഒരു പക്ഷത്തെ മാത്രമല്ല, ഇരുപക്ഷത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനിങ്ങനെ എടുത്തു പറയുകയാണ്, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഇത് ചെയ്തു, പക്ഷേ അങ്ങനെ എടുത്തു പറയേണ്ടി മോറൽ ഗ്രൗണ്ട് ഉണ്ട്, അങ്ങനെ അതായത് സ്റ്റേറ്റാണ്, ഞങ്ങളാണ് അവിടെ.
ഞങ്ങൾക്ക് വിമർശിക്കാനുള്ള മോറൽ ഗ്രൗണ്ട് ഉണ്ട് എന്നാ പറയുന്നത്.
അതുപോലെ തന്നെ മറുഭാഗത്തും അത് ഉണ്ടാകുന്നുണ്ട് പലവിധ ഗ്രൂപ്പുകളിലായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ CPM-ൻ്റെ DYFIയുടെ ഒക്കെ പലവിധ ഗ്രൂപ്പുകളിലായിട്ട് സൈബർ ഗ്രൂപ്പുകളിലായിട്ട് വരുന്നത് നിങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങളാണ് ഇവിടുത്തെ. അതായത് ഈ ഒരു മെയിനാവാൻ നോക്കലുണ്ടല്ലോ, ഈ ഒരു ദുരന്ത മുഖത്ത് പോലും ഞങ്ങളാണ് മെയിനായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ എല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം അത് വളരെ മോശമാണെന്നാണ് ഞാൻ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ.
എൻ്റെ പേഴ്സണലി എൻ്റെ ഒപ്പീനിയനാണത്.
ഈ ഡിസാസ്റ്റർ PR എന്നാണ് യൂത്ത് കോൺഗ്രസ് ഇതിനെ വിളിക്കുന്നത്.
അതെ,
അതായത് ഡിസാസ്റ്റർ ടൂറിസം പാടില്ല എന്ന് സർക്കാരും അതുപോലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റിയാസ്
അപ്പോൾ ആ വേർഡിനെ കുറച്ചുകൂടി പരിഷ്കരിച്ചല്ല, അതിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഡിസാസ്റ്റർ PR പാടില്ല എന്നാണ് ഇവർ പറയുന്നത്.
PR
അതിനൊരു പ്രത്യേക സംഭവം ഉണ്ടല്ലോ. അതായത് ഈ പറയുന്ന വൈറ്റ് ഗാർഡ്സ് എന്ന് പറയുന്ന യൂത്ത് ലീഗിൻ്റെ ഈ പറയുന്ന മുന്നണിയിൽ നിൽക്കുന്ന പ്രവർത്തകർ, അതായത് ഇത്തരത്തിലുള്ള ഡിസാസ്റ്റർ സംഭവിക്കുന്ന സമയത്ത് അതിന് വേണ്ടി ഇറങ്ങുന്ന ഒരു യൂത്ത് ബ്രിഗേഡൊക്കെ പോലെ തന്നെ ഇവരുടെ ഒരു പുതിയ യുവാക്കളുടെ ഒരു സംഘം, അവർ ഈ പറയുന്ന ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഈ പറയുന്ന എന്താ പറയുക രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് ഒരു ക്യാൻറ്റീൻ തുടങ്ങുന്നു, ഒരു താൽക്കാലിക ക്യാൻറ്റീൻ, അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന തരത്തിലൊരു താൽക്കാലിക ക്യാൻറ്റീൻ തുടങ്ങുന്നു.
യൂത്ത് ലീഗിൻ്റെ.
അത് ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് അവരോടത് ഇവിടുന്ന് എടുത്തു മാറ്റണം, അതവിടെ പ്രവർത്തിക്കാൻ അതെ നിർത്തിക്കോളാൻ പറഞ്ഞു.
അതെ അതെ, രാത്രിക്ക് രാത്രി അത് മതി നിർത്തിക്കോ എന്ന് പറയുന്നു.
അപ്പം ഇതിൽ രണ്ട് വശമുണ്ട് അതിനകത്ത്. അതായത് ഈ ഇപ്പം നമ്മൾ ഒരാഴ്ചക്കാലം സംഭവിച്ച കാര്യങ്ങളാണല്ലോ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ദുരന്തമുഖത്ത് എങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യണം എന്നുള്ളതൊരു സൈഡിലുണ്ട്. അതേസമയത്ത് സന്നദ്ധ പ്രവർത്തകരില്ലാതെ ഒരു ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം സർക്കാരിന് ഒറ്റയ്ക്ക് സാധ്യമാകുമോ എന്നൊരു സൈഡ് കൂടിയുണ്ട്. ഈ രണ്ട് സൈഡും എടുത്താൽ ആദ്യത്തെ ഭാഗം ഭക്ഷണ വിതരണമാണ്. അതിൽ കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് പറഞ്ഞൊരു ബൈറ്റ് ഞാൻ കണ്ടിരുന്നു. അത് വളരെ വാലിഡായ ഒരു പോയിന്റാണ്. അതായത് ദുരന്തമുഖത്ത് ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പാക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ഉറപ്പാക്കേണ്ടതുണ്ട്, അതിനാവശ്യമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരോടും ഭക്ഷണം വിതരണം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നമ്മളൊരു ഹെൽത്ത് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നൽകാമെന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞതെന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. പക്ഷേ
പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷെ അതിനകത്തൊക്കെ എന്താണ് ഒരു തെളിവ്, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊരു വാലിഡ് പോയിന്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ തന്നെ അത് വിശ്വാസ്യതയിലെടുത്ത് വേണം ഇത്. അതായത് രായ്ക്ക് രാമാനം പോയിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെന്നിട്ട് പറയുന്നത് നിങ്ങൾ നിർത്തിക്കോ, ഇന്നത്തോടെ നിർത്തിക്കോ എന്ന് പറയുന്നത് അല്ല ഒരു ശരിയായ രീതി എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് ഞാൻ കാണുന്നത് മറ്റൊരു കാര്യം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു പോയിന്റിൽ അത് തീരുമാനിക്കാൻ സാധിക്കണം.
അതെ അതെ.
അതായത് ഒരു ദുരന്തമുഖത്ത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു എന്താ പറയുക സാംസ്കാരിക അല്ലെങ്കിൽ ഒരു ചുറ്റുപാട്, സാമൂഹിക ചുറ്റുപാട് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാതെ അതിനെ ഉൾക്കൊള്ളാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അത് പറയാൻ സാധിക്കുന്ന തരത്തിൽ അത് അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്, അതിൽ സംശയമില്ല. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവാൻ പാടില്ല. അവിടെ ഈ പറഞ്ഞതുപോലെ ഭക്ഷണത്തിൻ്റെ നിലവാരം ടെസ്റ്റ് ചെയ്യുകയും ഉറപ്പാക്കുകയും ചെയ്യണം. പക്ഷേ ഈ സൈന്യത്തിനാണ് ഈ സൈന്യത്തിലുള്ള ആളുകൾക്ക് ഈ ഭക്ഷ്യവിഷബാധ വന്നു എന്നുള്ള തരത്തിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും രേഖകളുണ്ടോ, ആർക്കാണത് വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് Rahul Mamkootathil രംഗത്ത് വരുന്നത്.
വന്നത് അങ്ങനൊന്നും
അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട്, അതായത് DYFI പ്രവർത്തകർ പോലും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇത് നിലനിൽക്കെ ഇപ്പോൾ എൻ്റെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് സന്നദ്ധ പ്രവർത്തകരില്ലാതെ ഇത് സാധ്യമാകുമോ?
ഇല്ലാതെ
അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് ചാലിയാറിൽ ഒഴുകി നടന്ന മൃതദേഹങ്ങൾ വലിച്ച് കരക്ക് കൊണ്ടുപോകുന്നത് മുഴുവൻ അതെ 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 അതെ
എത്ര എത്ര ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആ കുത്തൊഴുക്കിൽ നീന്തി കടക്കുന്നു, ഈ മുളവഞ്ചിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് മൃതദേഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നു, കൈകോർത്ത് പിടിച്ചുകൊണ്ട് കുറുകെ നിന്നുകൊണ്ട് മൃതദേഹങ്ങൾ എത്തിക്കുന്നു.
അതെ അതെ
അങ്ങനെ പലവിധ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരു, അതായത് സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ ആളുകൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ വൈറ്റ് ബ്രിഗേഡിൻ്റെ ഈ അടച്ചുപൂട്ടൽ, ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷ്യശാല അടച്ചുപൂട്ടുന്നതിലുള്ള പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ അവരുടെ ഒരു മോറലുണ്ടല്ലോ. അതായത് അവർക്ക് ഈ ഞാൻ ഇന്നലെ ഇങ്ങനെ ദൃശ്യങ്ങൾ കാണുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു ഈ വൈറ്റ് ബ്രിഗേഡിൻ്റെ തന്നെ കാണുകയാണ്.
അതെ
അപ്പോൾ ഒരാളുടെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പം റിപ്പോർട്ടർ ചോദിക്കുന്നത് നിങ്ങൾ കൈ ഒടിഞ്ഞിട്ടും വന്നു. അതായത് അയാൾ പറയുന്നത് അയാൾക്ക് അവിടെ വെച്ച്, അതായത് ഒരു JCBയിൽ ഒരു മരം എടുത്ത് മാറ്റുന്നതിനിടയ്ക്ക് പറ്റിയ അപകടമാണ്.
ആ
എന്നിട്ട് എനിക്ക് വീട്ടിലിരിക്കാൻ സാധിക്കുന്നില്ല, കാരണം ഇത്രയും വലിയ ദുരന്തം ഇവിടെ നടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് വീട്ടിലിരിക്കുക എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ അതാണ് അവരുടെ ഒരു മനസാന്നിധ്യം, അല്ലെങ്കിൽ അവരുടെ മോറൽ. അതാണ്. ആ മോറലിനെ ഇല്ലാതാക്കിക്കൊണ്ടാകരുത് സർക്കാരിൻ്റെയും ഒരാളുടെ നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഈ പറഞ്ഞ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്താതെ സാധിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞ ഈ ചാലിയാറെന്നൊക്കെ ഈ പറയുന്ന മൃതദേഹങ്ങൾ ആളുകൾ ജീവൻ പണയം വെച്ച് നീന്തി എടുത്തുകൊണ്ടിരിക്കുക.
എടുത്തോണ്ടിരും.
അതായത് ഇതൊന്നും സൈന്യത്തിന്, ഇപ്പോൾ സൈന്യം എന്ന് പറയുന്നത് ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു ഓൾ ഇന്ത്യ ഒരു സംവിധാനമാണല്ലോ. അവർക്ക് ഇപ്പോൾ ചൂരൽമലയിലോ മുണ്ടക്കൈ പോലെയുള്ള ഒരു റിമോട്ട് ഏരിയയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റൂറൽ ഏരിയയിൽ അവിടുത്തെ ഭൂമിശാസ്ത്രം എന്താണെന്നോ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നോ അവിടെ എവിടെയൊക്കെ വീടുകളുണ്ടെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ആരൊക്കെയാണ് കാണാതെ പോയെന്നൊന്നും അറിയില്ല. അവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക ഇതിനെ കോർഡിനേറ്റ് ചെയ്തിരുന്ന മനുഷ്യൻ.
അതെ അതെ
കാരണം അയാൾക്കാണ് ഫേസ് ടു ഫേസ് അല്ലെങ്കിൽ പേഴ്സൺ ടു പേഴ്സൺ അറിയാവുന്ന ആൾ. അങ്ങനെയുള്ള മനുഷ്യരാണ് ഇത്തരം അവസ്ഥകളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള.
അതെ അതെ
അങ്ങനെയുള്ള ആളുകൾ കൊടുക്കുന്ന വിവരങ്ങൾ, ഇന്ന സ്ഥലത്ത് ഇത്ര പേർ താമസിച്ചിരുന്നു, അവിടെയുള്ള ഇത്ര പേരെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രക്ഷാപ്രവർത്തനം ഏറ്റവും കൂടുതൽ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നത്.
വെച്ചിരുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ സന്നദ്ധ പ്രവർത്തകരൊന്നും ആവശ്യമില്ല, ഇത് ഞങ്ങൾ ചെയ്തോളാം എന്ന് സർക്കാർ പറയുന്ന തരത്തിൽ ആ തരത്തിലുള്ള ഒരു ടോൺ സർക്കാരിന് ഒരു കാരണവശാലും വരാൻ പാടില്ല. കാരണം സന്നദ്ധ പ്രവർത്തകരില്ലാതെ ഈ സംവിധാനം, ഈ ഉദ്യമം മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇല്ല.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നേരത്തെ റിസ്വാൻ പറഞ്ഞതുപോലെ ഇതൊരു മത്സരമല്ല. അതായത് ഇപ്പോൾ DYFI ആണോ ആദ്യം ചെയ്തത്, വൈറ്റ് ബ്രിഗേഡാണോ ആദ്യം ചെയ്തത് എന്നുള്ളതല്ല ഇവിടുത്തെ ചോദ്യം.
അതെ
ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ദിവസം മുമ്പാണ് ഈ DYFI പ്രവർത്തകർ ചങ്ങാടത്തിൽ, ഞാൻ ഇന്നലത്തെ നമ്മുടെ ഡിസ്കഷനിൽ ഞാനത് പറഞ്ഞത്, അതായത് മൃതദേഹങ്ങൾ ചങ്ങാടത്തിൽ കുത്തിയൊലിക്കുന്ന പുഴയെ ക്രോസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് നിയന്ത്രണം വിട്ടു പോവുകയാണ്. അതിനെ തിരിച്ച് കരക്ക് കയറ്റാൻ പോകുന്നത് വൈറ്റ് ബ്രിഗേഡിലെ വൈറ്റ് ഗാർഡ്സിലെ ആൾക്കാരാണ്.
അതെ, അതാണ് ഒരു കൈകോർത്ത് പിടിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ അതിനകത്ത് വീണ്ടും ഈ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയങ്ങൾ അല്ലാതെ ഈ നേരത്തെ ജിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഈ ഞാൻ ആദ്യം ആരാണ് ഫസ്റ്റ് എന്നുള്ളതിനകത്ത് ഇവിടെ ഒരു പ്രസക്തിയേ ഇല്ല.
അതെ
അങ്ങനെയുള്ള തർക്കങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതും ഇത്ര വലിയ ദുരന്തം നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട രണ്ട് യുവജന പ്രസ്ഥാനങ്ങൾ ഇതിലേക്ക് പോകുന്നു എന്നുള്ള പറയുന്നത് വളരെ വേദനാജനകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ. ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ ഫണ്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, ഒരു പ്രത്യേക സംവിധാനത്തിലൂടെയാണ് ആ ഫണ്ട് പോകേണ്ടത്. അതായത് ഇപ്പോൾ CMDRF പോലെ ഒരു സംഗതിയിലൂടെയാണ് അത് കടന്നു പോകേണ്ടതെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ മറ്റ് പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ഈ ദുരന്തം നടന്ന ദിവസം ആലോചിച്ച് നോക്കാം. അതായത് മേപ്പാടിയിലെ സർക്കാർ ആശുപത്രി അതൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ ഓരോ മിനിറ്റിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഈ വെള്ള പൊതി അഴിച്ചു നോക്കുകയാണ്, ഇത് എൻ്റെ കൂടെ ഉള്ള ആളുകളാണോ, എൻ്റെ എന്താ പറയുക, എൻ്റെ വീട്ടിലെ എൻ്റെ ബന്ധുക്കളാണോ, എൻ്റെ സ്വന്തം രക്തബന്ധത്തിലുള്ള ആളുകളാണോ എന്ന് ഇത് ഈ തുറന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട അവസ്ഥയിലാണ് ആളുകൾ. അവിടെ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ആളുകൾ വേണം. അത് ഈ പറഞ്ഞ സർക്കാർ സംവിധാനത്തിന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യം. അത് ഭയങ്കര ഇമോഷണലാണ്. ആ നാട്ടിലുള്ള ആളുകൾക്കുമൊക്കെ ചേർന്നിട്ട് അത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ആളുകൾ വേണം. അതുപോലെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന് പോലും നിർദ്ദേശം നൽകാൻ അവിടെയുള്ള ലോക്കലായ ആളുകൾ ആവശ്യമാണ്. അങ്ങനെ എല്ലാ പോയിന്റിലും നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മൾ രണ്ടാമത്തെ ദിവസമൊക്കെയാണ് നമ്മൾ അപ്പുറത്തേക്ക് കടക്കുന്നത് തന്നെ.
അതെ
അത്രയും ബുദ്ധിമുട്ടിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ആളുകളുടെ കോർഡിനേഷൻ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതില്ലാതെ കടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ട് സന്നദ്ധ പ്രവർത്തകർ ആവശ്യമില്ല, ഞങ്ങളെല്ലാം ചെയ്തോളാം എന്നൊരു നിലപാടിലേക്കൊന്നും സർക്കാരിന് പോകാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലല്ല നമ്മളുള്ളത്. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിൻ്റെ മുഖത്താണുള്ളത്. ഈ ദുരന്തത്തിൽ പെട്ട ആളുകളെ മുഴുവൻ തിരിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ പോലും ഇനി എങ്ങനെ ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുമെന്ന് പോലും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത്. ആ സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ള അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം.
കാര്യമാണ്.
ഇനി എനിക്ക് റിസ്വാനോട് ചോദിക്കാനുള്ള കാര്യം, ഈ ദുരന്തം നമുക്കിപ്പോൾ 2018 പ്രളയം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ദുരന്തം ഒരു സ്വാഭാവികതയാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആളുകൾ ഈ മോബ് ലിഞ്ചിങ്ങിൻ്റെ വാർത്തകൾ വരുന്ന സമയത്ത് നമ്മൾ ആദ്യമൊക്കെ ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നല്ലോ. പക്ഷേ പിന്നെ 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 നമുക്കത് സ്വാഭാവികമായി മാറാൻ തുടങ്ങി.
നോർമലൈസ് ചെയ്യപ്പെട്ടു.
അത് വളരെയധികം നോർമലൈസ് ചെയ്യപ്പെട്ടു. അതേപോലെ കേരളത്തിൽ 2018 മുതൽ ഇങ്ങോട്ട് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ അതിന് മുമ്പ് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും 2018 മുതൽ ഇങ്ങോട്ട് പ്രളയം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ദുരന്തം എന്നൊക്കെ പറയുന്നത് നമുക്കൊരു സ്വാഭാവികതയായി മാറിയോ? അത് എല്ലാ വർഷവും ഒരു സീസണലായ ഒരു സംഭവമായി കുറേ പേര് മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്വാഭാവികതയായി മാറിയോ? എന്താ തോന്നുന്നത്?
ശരിക്കും അതൊരു നോർമലൈസ് ചെയ്യപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നോർമലൈസ് ചെയ്യപ്പെട്ട് അതിനകത്ത് വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 2018 പ്രളയം ഉണ്ടായതിനു ശേഷം നമ്മുടെ ഇപ്പം CPM സർക്കാർ തന്നെയായിരുന്നു അന്നും, പിണറായി വിജയൻ സർക്കാരായിരുന്നു അന്നും. പിണറായി വിജയൻ സർക്കാർ അന്ന് ഒരു നവകേരളം കെട്ടിപ്പടുക്കുമെന്നുള്ള വലിയ വാഗ്ദാനങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു.
അതെ
പക്ഷെ അതിനകത്തൊക്കെ എന്തോരം എത്രമാത്രം പുരോഗതി ഉണ്ടായി എന്നുള്ളതും. അപ്പം നേരത്തെ ഇപ്പം ഈ വയനാട്ടിലെ പ്രശ്നം നടക്കുമ്പോൾ തന്നെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് തന്നെ ആ തുടക്കത്തിൽ തന്നെ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളും അല്ല ചർച്ചകളും വന്നിരുന്നു മറ്റൊരു സൈഡിൽ. അതായത് ഈ എന്തുകൊണ്ട് ഈ പറയുന്ന പ്രകൃതി ദുരന്തങ്ങളെ തടയാൻ സർക്കാരിനാകുന്നില്ല, അല്ലെങ്കിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെ പലതും വന്നിരുന്നു.
അതെ അതെ
അപ്പോൾ അതിന് മറുവാദമായിട്ട് ഉയർന്നത് നിങ്ങൾ ഈ സമയത്താണോ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ്.
അതെ.
പക്ഷേ ഇതിപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ ചർച്ച ചെയ്യും? അതായത് 2018 ആ സമയത്ത് ഈ പ്രളയത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളെ പറ്റിയിട്ടും ഉള്ള എല്ലാ കാര്യങ്ങളും അന്ന് നമ്മൾ ചർച്ച ചെയ്തു, ആ സമയത്ത് ചർച്ച ചെയ്യുന്നു. പിന്നീട് അതിനെ പറ്റിയിട്ട് ചർച്ചകളില്ല, ഇതിനെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള മറ്റ് സംസാരങ്ങളില്ല, ഒന്നുമില്ല. പിന്നീട് ഈ വയനാട്ടിലെ ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമ്മൾ കാര്യങ്ങളെ പറ്റിയിട്ട് ദുരന്തമുണ്ടായതിനു ശേഷമാണ് നമ്മൾ ഇതിനെ എങ്ങനെ തടയാമെന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് തന്നെ പലപ്പോഴും. അപ്പം ഈ സമയത്ത് ഇതിനെ പറ്റിയിട്ടെല്ലാം ചർച്ച ചെയ്യണം. കാരണം ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വളരെയധികം പ്രസക്തമായൊരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന എല്ലാവിധ വിഷയങ്ങളെയും നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാലത്താണ്. അപ്പോൾ ഈ അതൊക്കെ ചെയ്യാത്തതും ഈ പറയുന്ന പലവിധ ദുരന്തങ്ങളെ നമുക്ക് മുൻകൂറായിട്ട് അറിയാൻ സാധിക്കാത്തതും അല്ലെങ്കിൽ കുറച്ചെങ്കിലും ജീവനുകൾ കുറച്ച് മുൻകൂട്ടി അറിയാൻ സാധിക്കുമായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചെങ്കിലും ജീവനുകൾ പല സംഭവങ്ങളിൽ നമുക്ക് രക്ഷിക്കാനാകുമായിരുന്നു. ജോയുടെ വിഷയങ്ങളിലൊക്കെ നമുക്ക് അത് അറിയാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അല്ലാത്തടത്തോളം കാലം ഇങ്ങനെ മരണങ്ങൾ ഓരോ സീസണിലും അടുത്ത വർഷം മഴ വരുമ്പോഴത്തേക്ക് വീണ്ടും ഇങ്ങനെ കുറച്ച് ജീവനുകൾ പോകുന്നു, വീണ്ടും നമ്മൾ അതിനെ പറ്റിയിട്ട് കുറച്ച് കാലം സംസാരിക്കുന്നു, പിന്നെ അവിടെ അടച്ചു വെക്കുന്നു, അത് അടഞ്ഞ അധ്യായമാവുന്നു, പിന്നെയും തുറക്കുന്നത്. ശരിക്കും ഇതിനൊരു കൃത്യമായിട്ടൊരു പ്ലാൻ നമുക്കുണ്ടാകേണ്ടതും അതിന് സർക്കാർ തന്നെ മുൻകൈ എടുത്ത് അതിന് വേണ്ട കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതും ഈ കാലഘട്ടത്തിന് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിപ്പോൾ ചർച്ച ചെയ്ത് പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നത് സംഭവം.
റിസ്വാൻ പറഞ്ഞതുപോലെ ഇതിനൊരു സൈഡുണ്ട്. അതായത് ഇതിൻ്റെ ജോഗ്രഫിയെക്കുറിച്ച് അല്ലെങ്കിൽ ജിയോളജിക്കലായ ഇതിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിന് ശാസ്ത്രീയമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടത്. ഇപ്പം ഇന്ന് ഇപ്പം ന്യൂസ് മിനിറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ കേന്ദ്രം ഇതിനെതിരെ, കേരളത്തിനെതിരെ പഠനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ആളുകളെ തേടുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് വന്നു. അതിൻ്റെ ഭാഗമായി റിപ്പോർട്ട് പരിശോധിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ കേന്ദ്ര മൈനിങ് വകുപ്പ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ജിയോളജിക്കലായ ഏതൊക്കെ ഭാഗങ്ങളാണ് വൾണറബിൾ ആയിട്ടുള്ളത്, ഇപ്പോൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്ന മാപ്പിംഗ് ചെയ്യേണ്ടത്. പക്ഷേ അത്തരമൊരു മാപ്പിംഗ് കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് കേരള സർക്കാർ ഒരു മാപ്പ് ഡാറ്റ വെച്ചുകൊണ്ടൊരു മാപ്പ് സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഫർദർ മുന്നോട്ട് പോകേണ്ട കാലം കഴിഞ്ഞു. അതായത് ഈ മാപ്പിങ്ങിൻ്റെയും ഇതിൻ്റെ ഡാറ്റകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അതെ അതെ
അതെ അതെ, അതായത് നമ്മളിപ്പോഴല്ലേ ഒന്നും ചർച്ച ചെയ്യേണ്ടത്, നമ്മൾ ചർച്ച ചെയ്യേണ്ട കാലം എപ്പോഴോ കഴിഞ്ഞു പോയിട്ടുണ്ട്.
അതെ ഈ ഡാറ്റകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളോ അല്ലെങ്കിൽ പഠനങ്ങളോ അതിനനുസരിച്ചുള്ള നിയന്ത്രണങ്ങളോ ഒക്കെ നമ്മൾ കൊണ്ടുവരേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് 100% ഉറപ്പായിട്ടുള്ളതാണ്. പക്ഷേ അതിലേക്കുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയ പരിമിതിയാണ്. മറ്റൊരു സൈഡ് എന്താണെന്നറിയോ, അതായത് ഇപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാം ശീലമാകുന്ന സമയത്ത്, അതായത് ഇപ്പം നമുക്കൊരു സാധനം ഒരു റൊട്ടീനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ പ്രത്യേകിച്ചൊരു വികാരം ഉണ്ടാവില്ല.
ഇതാവില്ല.
അതായത് നമ്മൾ ഈ ഭയങ്കര മെൻ്റൽ ബ്രേക്ക് ഡൗൺ അനുഭവിച്ച ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആളുകൾ ഭയങ്കര നമ്പായിട്ടിരിക്കുന്നതാണ്. അത് പ്രത്യേകിച്ചൊരു വികാരവുമില്ലാതെ. എന്നുവെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ എല്ലാ വർഷവും എന്ന തരത്തിൽ തന്നെ ട്രോമറ്റൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുക.
അതെ,
വലിയ അപകടങ്ങളെ കണ്ട്, ദുരന്തങ്ങളെ കണ്ട്, ആളുകളുടെ ചിന്നിച്ചെതറിയ ശരീരങ്ങൾ കണ്ട്, കൂടെ ഉണ്ടായിരുന്ന നമ്മൾ പോലും TV-യിലും മറ്റും ആളുകൾ നൽകുന്ന ബൈറ്റുകളുണ്ട്. അതായത് എൻ്റെ അമ്മയും മകളും, അമ്മയും സഹോദരിയും ഞങ്ങൾ രാവിലെ വരെ ഒരു ജനലിൽ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു, പിന്നെ ഞാൻ നോക്കി നിൽക്കെ അവരൊഴുകിപ്പോയി എന്ന് ഒരു മനുഷ്യന് ഒരു വികാരമില്ലാതെ പറയേണ്ടി വരുന്നത് ആ മനുഷ്യൻ അത്രയും ട്രോമറ്റൈസ്ഡ് ആയി പോയതുകൊണ്ടാണ്.
അവരൊഴുകിപ്പോയി,
അങ്ങനെ ട്രോമയിലൂടെ മാത്രം കടന്നു പോകുന്നൊരു ജനതയായിട്ട് നമ്മൾ ഈ പറയുന്ന ഓരോ വർഷം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്, പരുവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുക.
പരുവപ്പെടുക ഇൻ the sense നമ്മൾ മരിക്കാൻ വേണ്ടി പരുവപ്പെടുകയാണെന്നാണ് നമ്മളിൽ നിന്ന് തിരിച്ചറിയേണ്ടത്. അത്രയും ദുരന്തപൂർണമായ ഒരു അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്. സ്വാഭാവികവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളിതിൽ പോകരുത്. അത് ആ സമയത്തെന്ന് വെച്ചാൽ എല്ലാവരും ബിഹേവ് ചെയ്യുന്നത് ചടങ്ങ് പോലെയായിരിക്കും, പിന്നെ അത് ചടങ്ങായി മാറും. രാഷ്ട്രീയക്കാർ, മീഡിയ, അല്ലെങ്കിൽ ഈ പറഞ്ഞ യുവജന പ്രസ്ഥാനം ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 വർഷം ഇത് ഇങ്ങനെയാണ് തുടരുന്നെങ്കിൽ വെറും ചടങ്ങുകൾ മാത്രമായിട്ട് നമുക്കിതെല്ലാം മാറുന്നത് കണ്ടു നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.